ഹലോ.
ഹലോ.
ഉം.
ഉം.
എന്താണ്?
അതെ,
ഓയ്,
എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
എനക്കെന്താ പറയാനുള്ളത്? എന്നെ കുറിച്ചാണോ?
നിങ്ങളെ കുറിച്ചല്ല.
പിന്നെ ആരെ കുറിച്ചാ അറിയണ്ടേ?
നിങ്ങൾക്ക് എന്നെ വേണോ നിങ്ങളെ പെങ്ങളെ വേണോ?
ഓഹോ, അതായിരുന്നോ.
ഉം.
ഞാൻ കരുതിയേ വേറെ എന്തെങ്കിലും വലിയ കാര്യമായിരിക്കുമെന്ന്.
ഉം. ഇങ്ങനെ പോയാൽ ഇതിൽ ആരെങ്കിലും ഒരാളെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയും.
അവരൊക്കെ ആദ്യമേ ഉള്ളതല്ലേ.
അപ്പൊ ഞാൻ പുതിയതായിട്ട് വന്നതാ അല്ലേ?
പിന്നെ ഇപ്പം അങ്ങോട്ട് എടുത്തതല്ലേ ഉള്ളൂ പണിഞ്ഞ്.
ആ, പിന്നെ
അല്ലേ? അങ്ങനെയല്ലേ?
അപ്പൊ ഞാൻ പോയിക്കോട്ടെ. ആയിക്കോട്ടെ.
ആയിക്കോട്ടെ എങ്കിൽ ആയിക്കോട്ടെ.
എന്ത് ദുഷ്ടനാ നോക്കിയേ.
അങ്ങനെ അല്ലാന്ന്.
പിന്നെ
നീയല്ലേ പറഞ്ഞേ?
ഉം.
ഇതെല്ലാതും പറഞ്ഞിരുന്ന ആരാ എനിക്ക്?
ഞാനില്ല.
ആണോ?
ഉം.
വേറെ ആരാ എനിക്കിതൊക്കെ പറഞ്ഞിരുന്നേ?
എപ്പോഴും തല്ലൂടാൻ വരുവാ
ആരാ എന്നോട് തല്ലൂടാൻ വരണേ?
നിങ്ങളെ പെങ്ങള്.
ഓ, രാവിലെ ഇത്രയും പരിഭവം പറയാനാണോ വിളിച്ചേ? ഉം?
ഉം ഉം.
പിന്നെ എന്തിനാ വിളിച്ചേ രാവിലെ?
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറയും.
എല്ലാരെയും വേണോടോ.
എന്നുവെച്ചാ അവളോട് മിണ്ടാണ്ടിരിക്കാൻ പറയും.
അതെങ്ങനെ പറയുന്നേ?
നിങ്ങളെ പെങ്ങളല്ലേ, നിങ്ങക്ക് പറഞ്ഞൂടെ?
അപ്പൊ അനക്ക് പറഞ്ഞൂടെ
എന്ത്?
മിണ്ടായിരിക്കാൻ പറയാൻ?
ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞാലേ കൂടുതൽ മിണ്ടും.
ഉം. ആ, അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ അതിൻ്റെ അപ്പുറം മിണ്ടും.
ഏയ്, പുന്നാര പെങ്ങളല്ലേ.
ഉം. എൻ്റെ പുന്നാര മോളല്ലേ, നീ പറയും.
ഉം.
എന്ത്
ഒന്നുമില്ല മോനെ, ഇതിനുള്ള പണി ഞാൻ തരാട്ടാ.
പറയടോ?
അല്ല കുയ്, ഞാൻ എന്ത് ചെയ്താലൊന്നും ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ മിണ്ടണ്ട കേട്ടോ.
ഉം. ഉം, ഉം, ഞാൻ ഒന്നും മിണ്ടില്ല, കിട്ടുന്നത് വാങ്ങിക്കോ.
എന്തുവാ
എന്ത്?
കിട്ടണ വാങ്ങിക്കുമെന്നോ?
ആന്നേ, അവരെന്തെങ്കിലും തരുവാണെങ്കിൽ കൈ നീട്ടി മേടിച്ചോന്ന് പറഞ്ഞതാ.
ഇങ്ങനെ വെച്ചാ ഒരുപാട് ഞാൻ അങ്ങോട്ട് കൊടുക്കും.
കുറേ കൊടുക്കും. എനക്കറിയാലോ എൻ്റെ സ്വഭാവമേ.
ഉം.
എല്ലാവരെ കാട്ടി നല്ലോണം എനിക്കറിഞ്ഞൂടെ.
എങ്ങനെ അറിയും?
പിന്നെ ഞാൻ കണ്ടിട്ടല്ലേ അവർ കണ്ടേ? അങ്ങനെയല്ലേ?
അങ്ങനെയാണ്.
ആ, പിന്നെന്ത് വെറുതെ.
ഹലോ,
ഓയ്,
അതെ,
എന്താ?
ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിക്കട്ടെ.
ഇതിനായിരുന്നു അതിന് ആദ്യമേ അങ്ങനെയൊക്കെ പറഞ്ഞ്?
അത് ഞാൻ ശരിക്കും പറഞ്ഞതാ.
അപ്പോൾ ഇപ്പോൾ വീട്ടിൽ പോകണം, അത്രയല്ലേ ഉള്ളൂ.
ആ, വീട്ടിൽ പോണം. അതുവരെ അവിടെ ഇരുന്നോട്ടെ വെറുതെ.
ആ, കുറേ കാലം അവിടെ നിന്നു ഇനി.
കൊറേ കാലേ.
ആ, ഒരു 6-7 കൊല്ലം വന്നിരുന്നു.
അത് നിങ്ങളെപ്പോഴാ വരുന്നേ?
അല്ല, ഞാൻ വരുമ്പോൾ അങ്ങോട്ട് വന്നാൽ പോരെ.
അയ്യടാ.
എന്താ അവിടെ നിൽക്കാനും പറ്റത്തില്ല, എന്നാൽ അവിടെ പോവുകയും വേണം. ഇത് രണ്ടും കൂടി അടക്കോ?
കറക്റ്റ്. ആ രണ്ടും കൂടി നടക്കും.
അതിന് ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞു തരട്ടെ.
എന്താണാവോ?
ദേഷ്യപ്പെടില്ലേ?
ദേഷ്യപ്പെടുത്തില്ല.
പിന്നെന്ത് ചെയ്യും?
അത് കാര്യം ആലോചിച്ചിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ അപ്പം ആലോചിക്കാം.
അപ്പൊ പറയാം.
ഉം.
അതേ, നമുക്ക് നിങ്ങളെ വീട്ടിലൊരു ക്യാമറ വയ്ക്കാം.
ഉം. എന്നിട്ട്?
അപ്പം നിനക്ക് വീട്ടിലിരുന്ന് എല്ലാതും കാണാമല്ലോ.
ഓ,
എന്തേ?
എന്റെ പൊന്നാര മോനെ, ഇങ്ങനെ ചളിയടിക്കും നിങ്ങളെ കൊണ്ടേ കഴിയുള്ളൂ.
ഓയ്, എനിക്കിട്ടൊരു കുത്തുകുത്തിയതല്ലേ.
ഞങ്ങളങ്ങനെ ചെയ്യുവാക്കോയി.
എവിടെയെങ്കിലും എൻ്റെ കയ്യിലും കിട്ടൂടോ? അപ്പം ഞാൻ കാണിച്ചു തരാം എനക്ക്.
ഉം.
അതുവരെ ഈ ഇങ്ങനെ പൊക്കോ.
ഉം, പോയിക്കൊണ്ട്.
എന്നിട്ട് പോന്ന കാര്യം എന്തായി? പോവാണോ?
ഞാൻ പോവാ.
പൊക്കോ, എല്ലാം വാരി കെട്ടി പൊക്കോ, എനിക്ക് വേണ്ട.
വാരി കിട്ടത്തില്ല.
എന്താ
നിങ്ങൾക്ക് എന്നെ വേണ്ടാലേ, മിണ്ടത്തില്ല, ഞാൻ വരത്തില്ല നിങ്ങളുടെ അടുത്തേക്ക്.
അങ്ങനെ പറയല്ലേ?
അങ്ങനെ കാല് പിടിച്ച് പറ.
കാലൊന്നും പിടിക്കാനൊന്നും വരില്ല. അയ്യട, ഇനി കാലും കൂടി പിടിക്കാത്ത കുറവും കൂടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞില്ലേ?
പിന്നെ എല്ലാതും കഴിഞ്ഞ്.
മനസ്സിലെ ഭൂതിയൊക്കെ എനിക്ക് മനസ്സിലായി.
എന്താണാവോ?
ആ, ഇങ്ങനെയുള്ളൊരു ഭൂതികളില്ലേ?
ഹോ,
എന്താണ് ഒരു ഹോ?
ഒന്നുമില്ലേ.
എന്താ മനസ്സിൽ ഉദ്ദേശിച്ച് പറഞ്ഞാന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
മനസ്സിലാവും. പിന്നെ
പിന്നെന്തിനാ അങ്ങനെ എടുത്തെടുത്ത് ചോദിക്കണേ?
പിന്നെ എടുത്തെടുത്ത് ചോദിച്ചാലല്ലേ എൻ്റെ വായിരിക്കുന്ന ബാക്കി കൂടി എനിക്കറിയാൻ പറ്റും. എന്തായാലും പോയിട്ട് കേട്ടോ, 2 ദിവസേ.
ഒരാഴ്ച.
ഓക്കെ, ഞാൻ അതിനു വേണ്ടി തല്ലി പിടിക്കാൻ നിൽക്കണ്ട, ഈ വിട്ടോ, ഇപ്പം തന്നെ പൊക്കോ.
ഓക്കേ.